അവസാന സമ്പൂർണ്ണ ബജറ്റ് അവതരിപ്പിച്ചിരിക്കുകയാണ് നിയമസഭയിൽ KN Balagopal. നിലവിലുള്ള ബജറ്റ് പ്രഖ്യാപനങ്ങൾ പക്ഷേ പോപ്പുലിസ്റ്റ് അല്ല എന്നതാണ് ആദ്യഘട്ടത്തിലെ പ്രതികരണങ്ങൾ.
100 കോടിയുടെ അധിക വരുമാനം ലക്ഷ്യമിട്ടുകൊണ്ടുള്ള ബജറ്റ് പ്രഖ്യാപനമാണ് നടന്നിരിക്കുന്നത്.
100 കോടിയുടെ അധിക വരുമാനമാണ്.
എല്ലായിടത്തും നീക്കിയിരിപ്പുണ്ട്, എല്ലായിടത്തും ചെറിയ ചെറിയ തുകയുടെ നീക്കിയിരിപ്പാണ്.
ക്ഷേമ പെൻഷൻ വർധനവുണ്ടാകുമെന്ന് കരുതിയെങ്കിലും ക്ഷേമ പെൻഷന്റെ കുടിശ്ശിക കൃത്യമായി സമയബന്ധിതമായി കൊടുത്തു തീർക്കുമെന്നത് മാത്രമാണ് പറഞ്ഞിരിക്കുന്നത്. സർക്കാർ ജീവനക്കാർക്ക് ആശ്വാസമുണ്ട്, പെൻഷൻകാർക്കും ആശ്വാസമുണ്ട്. സർക്കാർ ജീവനക്കാർക്കും പെൻഷൻകാർക്കുമായി 2500 കോടി രൂപയാണ് വരുന്ന 2 മാസങ്ങളിലായി അവരുടെ പോക്കറ്റുകളിലേക്ക് എത്തുക. ശമ്പള പരിഷ്കരണത്തിനായി 1600 കോടി രൂപയും 1900 കോടി രൂപയും ഒപ്പം പെൻഷന്റെ കുടിശ്ശിക കൊടുത്തു തീർക്കാൻ 600 കോടി രൂപയും ഉൾക്കൊള്ളിച്ചിട്ടുണ്ട് എന്നുള്ളതാണ്. എങ്ങനെയാണ് ഇനി പ്രതിപക്ഷം ഈ ബജറ്റിനെ കാണുന്നത് എന്നുള്ളതാണ് നിരാശാജനകം എന്നുള്ളതായിരിക്കും സ്വാഭാവികമായും കാര്യം.
നമുക്ക് ഇവിടെയുള്ള പ്രതിപക്ഷ സ്വരത്തിലേക്ക് പോകാം.
അപ്പൊ നമുക്ക് പോകാമെന്ന് തോന്നുന്നു. ഷിബു മീരാനുണ്ട്, ജയസൂര്യനുണ്ട്, ഒപ്പം സാമ്പത്തിക വിദഗ്ധരുണ്ട്.
Shibu Meeran,
നമുക്ക് സാമ്പത്തിക വിദഗ്ധരുടെയും അഭിപ്രായങ്ങൾ നമുക്ക് ആരായേണ്ടതുണ്ട്. നമ്മൾ പ്രതികരണത്തിലേക്ക് പോകുന്നു. അല്പസമയത്തുണ്ട്. സഭ പിരിഞ്ഞിരിക്കുകയാണ് ഇപ്പോൾ.
Shibu Meeran ആദ്യ പ്രതികരണം നടത്താം.
Shibu Meeran,
ഈ പതിവ് ക്ലീശയിൽ നിന്ന് വ്യത്യസ്തമായി ഒരു 100 രൂപയെങ്കിലും കൂട്ടിയാൽ അതിനെ സ്വാഗതം ചെയ്ത് ആരംഭിക്കണം എന്നുണ്ടായിരുന്നു. അതിനൊരു അവസരം ധനകാര്യമന്ത്രി നൽകിയില്ല. കേരളം അത് ആഗ്രഹിച്ചിരുന്നു. എന്നാൽ കൊച്ചിയെ സംബന്ധിച്ചൊക്കെ നമ്മൾ കൊച്ചിക്കാർ എന്ന നിലക്ക് മെട്രോയ്ക്കൊക്കെ ചില പദ്ധതികൾ പ്രഖ്യാപിച്ചു, അതിനൊക്കെ സ്വാഗതം ചെയ്യുന്നു.
തിരുവനന്തപുരത്ത് മെട്രോ വരാൻ പോകുന്നു, കോഴിക്കോട് മെട്രോ പ്രഖ്യാപിച്ചു.
അതെ അതെ. നമ്മൾ പക്ഷേ ഒരു ബജറ്റ്, ഡോക്ടർ അരുൺകുമാർ, നമ്മൾ ഈ നേരത്തെ ഉള്ള ബജറ്റുകളായിട്ട് ഇവിടെ കമ്പയർ ചെയ്യുമ്പോൾ ഈ മറൈൻ ഡ്രൈവുമായി ബന്ധപ്പെട്ട് അദ്ദേഹം എന്തോന്ന് 2700, അതെ അതെ, കഴിഞ്ഞ വർഷം അന്താരാഷ്ട്ര വാണിജ്യ സമുച്ചയമായിരുന്നു കഴിഞ്ഞ ബജറ്റിൽ 2109 കോടി വായിച്ചു പോയത്.
അതെ, ഹൗസിംഗ് ബോർഡുമായിട്ട് ബന്ധപ്പെട്ട് ഒരു മറൈൻ ടൗൺഷിപ്പ് വരാൻ പോവാണ്.
അതെ അതെ, അത് കഴിഞ്ഞ ബജറ്റിൽ പറഞ്ഞത് 2150 കോടി രൂപയ്ക്ക് ഞങ്ങൾ അന്താരാഷ്ട്ര വാണിജ്യ സമുച്ചയം മറൈൻ ഡ്രൈവിൽ കൊണ്ടുവരാനാണ്. ഞാൻ അന്നും അതിനെ സ്വാഗതം ചെയ്തു, ഇപ്പോഴും ഇതിനെ സ്വാഗതം ചെയ്യാണ്. ഇതൊക്കെ കണ്ടിന്യൂവേഷൻ ഓഡിറ്റിംഗ് എല്ലാം നടന്നു പോകുമ്പോൾ എത്രത്തോളം ഇത് യാഥാർത്ഥ്യത്തിലേക്ക് എത്തുന്നുണ്ട്. നികുതി വർധനവ്
പ്രഖ്യാപനം അലോക്കേഷനും തമ്മിൽ വ്യത്യാസമുണ്ട്, വളരെ കുറവേ പോകുന്നുള്ളൂ. പിന്നെ ആ തുകയിൽ എത്ര ഉപയോഗിച്ചു എന്നുള്ളത് കഴിഞ്ഞ ബജറ്റിൽ വെച്ച് നോക്കുമ്പോൾ പല ഉദാഹരണങ്ങളുണ്ട്.
ഞാൻ അതാണ് പല കാര്യങ്ങളിലും ഇപ്പോൾ ഈ നമ്മളതിലേക്ക് വരുമ്പോൾ കഴിഞ്ഞ ബജറ്റുമായി കമ്പയർ ചെയ്താൽ ഒന്നാമത്തേത് നമ്മുടെ ഈ പറയുന്ന സാമൂഹ്യക്ഷേമ പെൻഷനുകളുടെ കുടിശ്ശിക സമയബന്ധിതമായി കൊടുത്തു തീർക്കുമെന്ന ഒരു പ്രഖ്യാപനത്തിൽ അത് അവസാനിക്കുകയാണ്.
ഒതുങ്ങി.
കഴിഞ്ഞ ബജറ്റിൽ മുടങ്ങാതെ കൊടുക്കും എന്നൊരു പ്രഖ്യാപനം ഉണ്ടായിരുന്നു. നമ്മളതിനെ നന്നായി കൈയടിച്ചാണ്, പക്ഷെ അത് നടപ്പായില്ല. അതിന് മുൻപിലത്തെ ബജറ്റിൽ അതിനുവേണ്ടി നമ്മൾ 2 രൂപ സെസ്സും ഒറ്റ വാചകത്തിൽ നിരാശാജനകമാണ് തീർത്തും.
ഒറ്റ വാചകത്തിൽ എങ്ങനെ വിശേഷിപ്പിക്കും നമുക്ക്? നിരാശാജനകം. ഓക്കെ.